Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരുണയുടെ സിംഹാസനത്തെ നാം സമീപിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം മുഴുവനും അവിടുത്തെ തൃക്കരങ്ങളിൽ, ശക്തമായ കരങ്ങളിൽ നമ്മെ താങ്ങി നടത്തുകയും പരിപാലിക്കുകയും ചെയ്തതിനെ ഓർത്ത് ഈ രാത്രിയിൽ നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയങ്ങളോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ രാത്രി മുഴുവനും നിന്റെ അനുഗ്രഹത്തിനും സൗഖ്യത്തിനും സമാധാനത്തിനും സുഖമായ ഉറക്കത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ കരുണ തോന്നി ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ കർത്താവിനോട് പറയാം. നമ്മുടെ ഹൃദയത്തെ അലട്ടുന്ന എല്ലാ വിഷമതകളെയും കർത്താവിനോട് നമുക്ക് സംസാരിക്കാം. ഈ രാത്രിയിൽ നിങ്ങൾ ദൈവത്തോട് ഒരു വ്യക്തിഗത ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് ശ്രമിക്കാം. കർത്താവ് എല്ലാം അറിയുന്നവനാണ്. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കൂടെയുള്ളവനാണ്, നിങ്ങളെ സഹായിക്കുന്നവനാണ്. അവിടുന്ന് നിങ്ങളുടെ പരിചയും പലകയുമാണ്. ഈ രാത്രിയിൽ ഹൃദയത്തിൻ്റെ എല്ലാ വിഷമങ്ങളും അസ്വസ്ഥതകളും ശരീരത്തിൻ്റെ വേദനകളും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് സ്വസ്ഥമായി ഉറങ്ങാൻ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 83 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, മൗനമായിരിക്കരുതേ. ദൈവമേ, നിശ്ചലനും നിശബ്ദനുമായിരിക്കരുതേ. ഇതാ അങ്ങയുടെ ശത്രുക്കൾ ഇളകി മറിയുന്നു, അങ്ങയുടെ വൈരികൾ തലപൊക്കിയിരിക്കുന്നു. അവർ അങ്ങയുടെ ജനത്തിനെതിരെ കെണിയൊരുക്കുന്നു, അങ്ങ് പരിപാലിക്കുന്നവർക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു. വരുവിൻ, ഈ ജനത മുഴുവനെയും നമുക്ക് തുടച്ചു മാറ്റാം. ഇസ്രായേൽ എന്ന നാമം മേലിൽ ആരും ഓർമ്മിക്കാതിരിക്കട്ടെ എന്ന് അവർ പറയുന്നു. അതെ, അവർ ഏക മനസ്സോടെ ദുരാലോചന നടത്തുന്നു, അങ്ങേക്കെതിരെ അവർ സഖ്യമുണ്ടാക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രി മുഴുവനും അങ്ങയുടെ അനുഗ്രഹം തേടി സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളിൽ നിന്ന് ദൃഷ്ടി മാറ്റാതെ ഞങ്ങളെ നോക്കി പരിപാലിച്ച് താങ്ങി നടത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും ശത്രുവിൻ്റെ കരത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ പരിപാലിക്കുകയും വഴി നടത്തുകയും സകല ആപത്തുകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് ഞങ്ങളെ സഹായിച്ചു. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ ദൈവമേ, നിന്റെ ഇഷ്ടം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ നീ ഇന്നത്തെ ദിവസം ഉപയോഗിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, രാത്രിയിൽ സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ നടമാടുന്ന ദുഷ്ടശക്തികളെ അവിടുന്ന് എതിർക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ബലവും ഞങ്ങളുടെ സങ്കേതവും ഞങ്ങളുടെ ശക്തിയുമാകുന്നു. ഞങ്ങൾക്ക് പോരാടാൻ കഴിയാത്തത്ര ശക്തിയുള്ള ശത്രുക്കളാണ് ഞങ്ങൾക്കെതിരെ പോരാടുന്നത്. എന്നാൽ അവരുടെ ഗൂഢാലോചനകളെ, ദുരാലോചനകളെ തകർക്കാൻ തക്കവണ്ണം ദൈവമേ, അവിടുന്ന് സർവശക്തനാണ്. അങ്ങ് സർവഭൂമിയും സൃഷ്ടിച്ച കർത്താവാണ്. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സകല ചരാചരങ്ങളുടെയും സൃഷ്ടികർത്താവായ ദൈവമേ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ലല്ലോ. ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങൾക്കെതിരെ പോരാടുന്ന ദുഷ്ടശക്തികൾക്കെതിരെ അവിടുന്ന് ഈ രാത്രിയിൽ എഴുന്നേൽക്കണമേ. അങ്ങ് മൗനമായിരിക്കരുതേ. അവിടുത്തെ സിംഹാസനത്തിൽ നിന്നും അവിടുന്ന് എഴുന്നേൽക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പൊരുതുവാൻ, ഞങ്ങളെ വിജയിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, പുറത്തുനിന്നുള്ള ശത്രുക്കളാണ് എങ്കിൽ നിസ്സാരമായി ഞങ്ങൾക്കതിനെ എതിർക്കാം. എന്നാൽ ശത്രു അകത്ത് തന്നെയാകുമ്പോൾ, ശത്രു ഞങ്ങളുടെ കൂടെയുള്ളവരാകുമ്പോൾ ദൈവമേ, ഞങ്ങൾക്ക് അവരെ എതിർക്കാൻ കഴിയുന്നില്ല. ഈ ദുരവസ്ഥയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. കർത്താവേ, എന്നേക്കുമായി ശത്രു ഞങ്ങൾക്കെതിരെ പോരാടുമ്പോൾ അവർ ഞങ്ങൾക്കെതിരെ പറയുന്ന ദുരാലോചനകൾ, ദുഷ്ടവാക്കുകൾ, ഞങ്ങൾക്കെതിരെ രഹസ്യമായി ഒരുക്കുന്ന കെണികൾ, കർത്താവെ, ഞങ്ങളെ നശിപ്പിക്കുവാൻ തക്കവണ്ണം അവർ ഉപായത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ, മറ്റുള്ളവരെ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ, ഞങ്ങളെ ബഹുമാനിക്കുന്നവരെ തെറ്റിദ്ധരിപ്പിക്കും വിധം ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ദുഷ്ടനാവുകളിൽ നിന്ന് ഇന്നും എന്നും ഞങ്ങളെ പ്രത്യേകം രക്ഷിക്കണമേ. നീതിമാനായ ദൈവമേ, അങ്ങ് മാത്രമാണ് നീതിമാൻ. കർത്താവേ, ആരും ഭൂമിയിൽ ആരും നീതിമാനില്ല, അങ്ങ് മാത്രമാണ്.
ഈ അവസ്ഥയിൽ ഞങ്ങൾക്കെതിരെ പോരാടുന്ന, അനീതി പ്രവർത്തിക്കുന്ന ഈ വ്യക്തികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുക, നിന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഓരോ നാവുകളെയും അവിടുന്ന് ഈ രാത്രിയിൽ ഖണ്ഡിക്കണമേ. ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന കരങ്ങളെ നീ തടയണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെ പോരാടി, ഞങ്ങൾക്കെതിരെ സംസാരിച്ച്, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്ത് അവർ നരകത്തിൽ പോകുന്നതിലും നല്ലത് ദൈവമേ, അവർക്കിപ്പോൾ തന്നെ അനുതാപം നൽകി, അവർക്ക് മാനസാന്തരം നൽകി സ്വർഗത്തിൻ്റെ വാതിൽ അവർക്ക് നേരെ തുറന്നിടണമേ. കർത്താവേ, ഞങ്ങളോടും കരുണ തോന്നണമേ. അങ്ങേ രാവും പകലും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവുകളെ നീ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ ശരീരത്തിലെ രോഗങ്ങളെ നീ എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ തളർച്ചയും ക്ഷീണവും എടുത്തു മാറ്റി ശക്തിയും ബലവും നൽകണമേ. എന്തെന്നാൽ അങ്ങാണ് ഞങ്ങളുടെ സങ്കേതം, അങ്ങാണ് ഞങ്ങളുടെ കോട്ട, അങ്ങാണ് ഞങ്ങളുടെ ശക്തിയും ബലവും. കർത്താവേ, ഈ രാത്രിയിൽ അവിടുന്ന് മൗനമായിരിക്കരുതേ. ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് എഴുന്നേൽക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി, ഞങ്ങളുടെ ഉയർച്ചയ്ക്കു വേണ്ടി, ഞങ്ങളുടെ മഹത്വത്തിനും വിജയത്തിനും വേണ്ടി അവിടുന്ന് എഴുന്നേൽക്കണമേ. ഞങ്ങൾക്ക് നീതി നടത്തിത്തരുന്ന ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ശരണപ്പെടുന്നു, വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളെല്ലാം എടുത്തു മാറ്റി സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരു പുതിയ പ്രഭാതത്തെ വരവേൽക്കുവാൻ ശക്തിയും ഉന്മേഷവും നൽകി ഞങ്ങളെ എഴുന്നേൽപ്പിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകമായി ഞങ്ങളുടെ നാളത്തെ ഓരോ ആവശ്യങ്ങളെയും, ഞങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികളെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ, ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെ എല്ലാം സാധിച്ചു തരുന്നതിന് വേണ്ടി ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്ക് കാവലായിരിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി, സമാധാനവും സന്തോഷവും നൽകി, ഭയം മാറ്റി, നിരാശ മാറ്റി, ഈ രാത്രിയിൽ ആത്മബലം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും സ്വർഗീയ അഗ്നിമതിൽ തീർത്ത് നിങ്ങളെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവീകരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.